പ്രിയമുള്ളവരെ, വചനജ്വാല 1253-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഫെബ്രുവരി 4 ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ 31-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. കർത്താവ് എൻ്റെ സങ്കേതം. ഗായക സംഘ നേതാവിനെ ദാവീദിന്റെ സങ്കീർത്തനം. കർത്താവെ, അങ്ങയിൽ ഞാൻ അഭയം തേടുന്നു. ലജ്ജിക്കാൻ എനിക്ക് ഇടവരുത്തരുതേ. നീതിമാനായ അങ്ങ് എന്നെ രക്ഷിക്കണമേ. എൻ്റെ നേരെ ചെവി ചായ്ച്ച് എന്നെ അതിവേഗം വിടുവിക്കണമേ. അവിടുന്ന് എൻ്റെ അഭയശിലയും എനിക്ക് രക്ഷ നൽകുന്ന ശക്തി ദുർഗവുമായിരിക്കണമേ. അവിടുന്ന് എനിക്ക് പാറയും കോട്ടയുമാണ്. അങ്ങയുടെ നാമത്തെ പ്രതി എന്നെ നയിക്കണമേ. എനിക്ക് വഴികാട്ടി ആയിരിക്കണമേ. എനിക്കായി ഒളിച്ചു വച്ചിരിക്കുന്ന വലയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അവിടുന്നാണ് എൻ്റെ അഭയസ്ഥാനം. അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, വിശ്വസ്തനായ ദൈവമേ, അവിടുന്ന് എന്നെ രക്ഷിച്ചു. വ്യർത്ഥ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരെ അവിടുന്ന് വെറുക്കുന്നു. എന്നാൽ ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നു. അങ്ങയുടെ അചഞ്ചല സ്നേഹത്തിൽ ഞാൻ ആനന്ദമടയും. അവിടുന്ന് എൻ്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു. എൻ്റെ യാതനകൾ അങ്ങ് ശ്രദ്ധിച്ചിരിക്കുന്നു. ശത്രുകരങ്ങളിൽ അങ്ങ് എന്നെ ഏൽപ്പിച്ചു കൊടുത്തില്ല. വിശാല സ്ഥലത്ത് എൻ്റെ പാദങ്ങളെ അങ്ങ് ഉറപ്പിച്ചിരിക്കുന്നു. കർത്താവെ, എന്നോട് കരുണ തോന്നേണമേ. ഞാൻ ദുരിതമനുഭവിക്കുന്നു. ദുഃഖം കൊണ്ട് എൻ്റെ നയനങ്ങൾ ക്ഷയിച്ചിരിക്കുന്നു. എൻ്റെ ജീവനും ശരീരവും തളർന്നിരിക്കുന്നു. എൻ്റെ ആയുസ് ദുഃഖത്തിലും എൻ്റെ വത്സരങ്ങൾ നെടുവീർപ്പിലും കടന്നു പോകുന്നു. ദുരിതം കൊണ്ട് എൻ്റെ ശക്തി ക്ഷയിക്കുന്നു. എൻ്റെ അസ്ഥി ദ്രവിച്ചു പോകുന്നു. ശത്രുക്കൾക്ക് ഞാൻ പരിഹാസപാത്രമായി.
അയൽക്കാർക്ക് ഞാൻ ഭീകര സ്വത്വമാണ്. പരിചയക്കാർ എന്നെ കണ്ട് നടുങ്ങുന്നു. തെരുവിൽ എന്നെ കാണുന്നവർ ഓടിയകലുന്നു. മൃത്യനെ പോലെ ഞാൻ വിസ്തൃതനായിരിക്കുന്നു. ഞാൻ ഉടഞ്ഞു ചിതറിയ പാത്രം പോലെയായി തീർന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ രക്തസാക്ഷിയായ വിശുദ്ധ ജോൺ ബ്രിട്ടോയെ അനുസ്മരിക്കുന്ന ദിവസമാണ്. പോർത്തുഗലിൽ സമ്പന്നമായ ഒരു കുടുംബത്തിൽ ജനനം. ഡോൺ തന്റെ ഭക്തജീവിതം മൂലം കുറേയേറെ സഹിക്കേണ്ടി വന്നു. ചെറുപ്പത്തിൽ തന്നെ അതിഗുരുതരമായ അസുഖം വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ മധ്യസ്ഥതയാൽ സുഖം പ്രാപിച്ചു. അന്നു മുതൽ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറെ അനുകരിക്കണമെന്ന ആഗ്രഹം യഥാവസരം പൂവണിഞ്ഞു. 15-ാം വയസ്സിൽ 1662 ലിസ്ബണിലെ ഈശോ സഭ നവസന്യാസ സഭയിൽ പ്രവേശിച്ചു. 11 കൊല്ലങ്ങൾക്ക് ശേഷം മാതാപിതാക്കളുടെയും കൊട്ടാരത്തിൻ്റെയും എതിർപ്പുകൾ അവഗണിച്ച് മിഷൻ പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യയിലേക്ക് പുറപ്പെടാൻ നിശ്ചയിച്ചു. ദുഃഖിതയായ അമ്മ ജോൺ പോർത്തുഗൽ വിടാതിരിക്കാൻ പേപ്പൽ നൂൺഷ്യോയോട് അഭ്യർത്ഥിച്ചു. ലോകത്തിൽ നിന്നും എന്നെ സന്യാസത്തിലേക്ക് വിളിച്ച് ദൈവം എന്നെ ഇന്ത്യയിലേക്ക് വിളിക്കുന്നു എന്ന് പറഞ്ഞ് ജോൺ തൻ്റെ ശ്രമം തുടർന്നു. 14 കൊല്ലം ജോൺ തഞ്ചാവൂര്, മധുര, രാമേശ്വരം എന്നീ സ്ഥലങ്ങളിൽ ഒരു ബ്രാഹ്മണനെ പോലെ സുവിശേഷം പ്രസംഗിച്ചു. സുവർണ ഹിന്ദുക്കളെ നേടിയെടുക്കാൻ പാവയ്ക്കയും മറ്റുമാണ് ഭക്ഷിച്ചിരുന്നത്. വിജയകരമായ മിഷൻ പ്രവർത്തനങ്ങളാൽ രോഷാകുലനായ രാജാവ് അദ്ദേഹത്തെ നാടുകടത്തി. പോർത്തുഗലിലേക്ക് മടങ്ങിപ്പോകാൻ നിർബന്ധിതനായ ഫാദർ ജോൺ താമസിയാതെ തൻ്റെ പ്രിയപ്പെട്ട കർമ്മരംഗത്തേക്ക് മടങ്ങി. സ്നാപക യോഹന്നാനെ പോലെ ഒരു സ്ത്രീയുടെ കോപത്തിന് പാത്രമായ ജോൺ വേദനാപൂർണമായ ജയിൽ വാസത്തിനിടയ്ക്ക് തൻ്റെ തല വെട്ടപ്പെടുകയാണ് ഉണ്ടായത്. ധീര രക്തസാക്ഷിയായ വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു.